ജി എസ് ടി പരിഷ്കരണം മൂലം ബേക്കറികളിലേക്ക് എത്തുന്നവരുടെ എണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിയിട്ടുണ്ട്. നികുതി ഇളവ് മൂലം നിർമ്മാണ സാമഗ്രികൾക്ക് വില കുറഞ്ഞതാണ് കേക്കുകൾക്ക് മധുരമേറ്റിയത്. കിലോയ്ക്ക് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന കേക്കിനിപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് വില. എന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കാര്യമായ വിലക്കുറവ് ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. ഡാൽഡ, പാൽപ്പൊടി എന്നിവയ്ക്ക് വില കുറഞ്ഞത് ബ്രെഡ്, ബണ്ണ് എന്നിവയുണ്ടാക്കുന്ന കമ്പനികൾക്ക് ആശ്വാസമാണ്. ചിലയിടങ്ങളിൽ ഇവയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ബേക്കറി ഉടമകളുടെ സംഘടന വിലക്കുറവ് വരുത്തേണ്ട ഉൽപ്പന്നങ്ങളുടെ പട്ടിക അംഗങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇതുപ്രകാരം ചോക്ലേറ്റുകൾ, മിക്സ്ചർ, ചിപ്സ് എന്നിവയ്ക്ക് വില കുറച്ചിട്ടുണ്ട്. ചപ്പാത്തി പത്തെണ്ണത്തിന്റെ പാക്കറ്റ് മുപ്പത്തിയാറ് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. ഇപ്പോൾ രണ്ട് രൂപ കുറച്ച് മുപ്പത്തിനാല് രൂപയ്ക്കാണ് കടകളിൽ ലഭിക്കുന്നത്. എന്നാൽ എല്ലാ കമ്പനികളും ഈ വിലക്കുറവ് നൽകുന്നില്ല. ഗോതമ്പ് മാവ്, എണ്ണ എന്നിവയുടെ വിലയിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ലാത്തതിനാൽ ജി എസ് ടി പരിഷ്കരണ പ്രകാരം വില കുറച്ചാൽ വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് കമ്പനി ഉടമകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പത്ത് പൊറാട്ടയടങ്ങിയ പാക്കറ്റിന് എൺപത് രൂപയാണ് വില. ഉയർന്ന ഉൽപാദന ചെലവും കടകളിൽ എത്തിക്കുന്നതിനടക്കമുള്ള ചെലവുകളും കണക്കാക്കിയാൽ പൊറാട്ട വിലയും കുറയ്ക്കാനാകില്ല എന്ന നിലപാടാണ് സംരംഭകരിൽ ഒരു വിഭാഗത്തിന്.